ഈ കല്ലിലിപ്പം തോന്നുന്നു മറിയണോ, നമ്മൾ എന്നാ ആയിത്തീരും അല്ലേ?
പിന്നെ അങ്ങനൊന്നും
നമ്മളൊന്നും ആകുകയില്ല, ഒന്നും ആകത്തില്ല.
ഭയപ്പെട വേണ്ട.
നമ്മൾ ഈ വിടവിൻ്റെ അകത്ത് ഇരുന്നാൽ മതി.
പിന്നെ ഈ കല്ലെല്ലാം മറിച്ചുകൊണ്ടായിരിക്കില്ല അവൻ വീഴുന്നത്.
ആ
ആ മുഖം ഒന്ന് വ്യക്തമാക്കും.
ആമുഖം ആ പക്ഷെ മുണ്ടൊന്നും താത്തിടുവായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ ആ അത് അണ്ടർവെയർ കൂടി പിടിച്ചിട്ടുണ്ട്.
ആ കല്ലൊക്കെ ചുമ്മാ ഇരിക്കുക കേട്ടോ, ചുമ്മാ അല്ലേ മെയിൻ മോനെ.
എല്ലാം ചുമ്മാ അടുക്കി അടുക്കി വെച്ചേക്കുന്നതാ. പണ്ട് മറ്റേ പരശുരാമൻ വന്ന് അടുക്കി വെച്ചാ, എന്നിട്ട്
പുള്ളിക്ക് ഇതല്ലായിരുന്നു പണി.
ഓ, ഇതാ കരിമലക്കാരനിലോട്ട് കൊടുക്കുക. അമ്മാർ ഒറ്റ മാസം കൊണ്ട് പൊട്ടിച്ച് കൈ തന്നു.
എടുത്ത് നേണ്ട കയറി പോകുന്നു. ഞാനാ പടി ഓടാ.
ഇപ്പൊ കറക്റ്റായിരുന്നു.
ഭയങ്കര സംഭവം. ഒരു സാധനം പതിയെ വരുന്നു.
സന്തോഷിയാ. ഒരു കാര്യം ചെയ്യ്,
വീഡിയോ
ആ പുള്ളി അത് നമ്മൾ എന്തിനാ ഫോട്ടോ പിടിക്കാനാണോ?
അവിടെ നിങ്ങൾ അവിടെ തന്നെ നിന്നടാ. നീ അവിടെ നിന്നോ.
വല്ലതും കാണാവോ?
ചിലപ്പം കിട്ടുമായിരിക്കും. ഓടാ,
ഓളവട്ടി.
താഴോട്ട് ഇടിയടാ.
അയ്യോ,
മാറി ഇവിടെ തന്നെ ചെയ്യും. അവൻ താഴോട്ട് വേണ്ട.
ഷൂട്ട് ഇങ്ങോട്ടിരുന്നോ.
ഞാൻ അവനെ വിറയ്ക്കുന്നുണ്ടോ നോക്കട്ടെ. എല്ലാവരും വിറയ്ക്കുന്നു.
വിറയ്ക്കാത്തൊന്നുമില്ല. താഴെ വീഴുന്നിടം വരെ നമ്മൾ വിറക്കുകയില്ല.
ഇവിടെ വരുമോ?
നിബിഡ വനമായി.
ഇല്ലേ, നീ കയറി പോകുന്നുണ്ട്, എനിക്ക് പേടിയാ.
നിന്റെ സിഗരറ്റ് എന്തേ?
എനിക്ക് കത്തിക്കാൻ പറയാനല്ലേ, ഒരെണ്ണം കത്തിക്കാൻ.
മുട്ട കഴിയുന്ന പോലെ വെള്ളം ഇതിലെ പോകാൻ പറ്റും. അങ്ങനെ ഇവർ പൊക്കോണ്ടിരിക്കും. ഗറില്ലകൾ, ഈ പഴയ ഗറില്ല സ്ക്വാഡുകളാണ് മെയിനായിട്ട് പോകുന്നത്. എന്നിട്ട് ഇവർ പോയി പോയി പോയി.
പുള്ളി ഫ്രണ്ടിലങ്ങ് പോയി. പുള്ളി പുറകെ പോയി. പുറകെ കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ബോധമൊക്കെ മറന്നു പോയി. സന്തോഷമില്ല. ക്യാമറ ഓണാക്കി വെച്ചേക്കും, ബോധം മറന്നു പോയി. പുള്ളി പിന്നെ കണ്ണു തുറക്കുമ്പോൾ വേറെ സ്ഥലത്ത് കിടക്കുക, പുള്ളി കൊണ്ടിട്ടിരിക്കുക. അപ്പം ക്യാമറയ്ക്കകത്ത് കാണുന്നുണ്ട് ഈ പുള്ളി വരുന്നത്. പുള്ളി വന്നിട്ട് ഇയാളെ വലിച്ചുകൊണ്ട് പോയി. ഇങ്ങനെ തന്നെ പുള്ളിയെ വലിച്ച് തന്നെ പോലും പോകാൻ പാടാന്ന് പറഞ്ഞു ആ സ്ഥലത്തേ.
മറ്റേ ഓൺലൈൻ എഡിറ്ററിൻ്റെ സാറെന്തി? ഓൺലൈൻ എഡിറ്റർ സാറേ, ഒരു ഓൺലൈൻ എഡിറ്റിംഗ് ഉണ്ട്.
അയാള് മറ്റേ സഫാരിക്കകത്ത് കാണിക്കുന്ന നോക്കി,
കിട്ടിയോ സാധനം? അടിവശത്തൂടെ.
സഫാരിക്കകത്ത് കാണിക്കുന്ന നോക്കി. പഴയ രാജാക്കന്മാരൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ആ രാജാക്കന്മാരെയൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. വീഡിയോ തന്നെ, ഫോട്ടോ അല്ല വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ.
ആ, അത് ചില സിനിമകളുണ്ട്, അല്ലാതെ പിന്നെ ചില വീഡിയോസ് അവർക്ക് കിട്ടിയതുണ്ട്.
സിനിമകളുടെ
ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് വെച്ചാണ് നമ്മൾ ആ സാധനം കണ്ടത്.
Shall we move?
ഇവിടെ വേണ്ട വാതിൽ
ഇനി ബാലറി എടുക്കണം. ചിലപ്പം അന്താരാഷ്ട്ര പ്രശ്നങ്ങളുണ്ടാക്കുന്ന
നടപടിയാവുക.
ജനുസായാൽ കുഴപ്പമാണ്. കുറച്ച് നേരമായല്ലോ. വീഡിയോയാ
ശരിയാ ശരിയാ.
ആ അറിയണ്ടേ. 36 സെക്കൻഡ് കൊണ്ട് തമിഴ്നാട് മൊത്തം എടുത്തു. ഇതിൽ കൂടുതൽ എന്നാ വേണം? 36 സെക്കൻഡ് കൊണ്ട് തമിഴ്നാട് മൊത്തം എടുത്തു.
മൊത്തം പിടിച്ചു.
യുഗയുഗാന്തരങ്ങളാൽ സംഘടിച്ച ശക്തിയെ, സംഭരിച്ച ശക്തിയെ തോക്കിനാൽ തകർക്കുവാൻ, തോക്കിനാൽ തകർക്കുവാൻ, ലാത്തിയാൽ ചുഴറ്റുവാൻ ഒരുമ്പെടുന്ന വർഗമേ, ഭൂഷ ഭരണകൂടമേ, തകർക്കും തകരും തകർക്കും നിന്റെ കാരിരുമ്പിൻ കോട്ടകൾ.
20.
ടിക് 20.
ഇപ്പൊ കഴിച്ചിട്ടൊട്ട് ഇറങ്ങാനും വയ്യ, മധുരിച്ചിട്ടൊട്ട് തുപ്പാനും വയ്യാത്ത ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരേ ഒരു ജന്മം അത് സഖാവിന്റെ ജീവ. തന്നെ പോകാൻ.
നിങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന യന്ത്രം അത് നിലത്ത് നോക്കി പ്രവർത്തിപ്പിക്കും.
ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മടുത്താലൊന്നും മിണ്ടരുത്, ഞങ്ങളെയും കൂടെ പ്രശംസ കളയാ. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖം. ഇതുകൊണ്ട് ഇങ്ങനെ
പട്ടി നടക്കുന്ന പോലെ ഉള്ള ആ ഒരു നടപ്പും
വാ താഴെ ഇറങ്ങാം.
അന്ത ചുളുചുളുപ്പ്, അന്ത കുറുകുറുപ്പ്.
ഈ ഇരിക്കുമ്പോഴാണ് കാലിന് വേദന.
എങ്കി നീ ഇറങ്ങി നടന്നോ, ഞങ്ങളുടെ പിറകെ വന്നേക്കോ.
നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് ചാരം പുറകോട്ട് പോവാ, കുറച്ച് മുമ്പോട്ട് പോവാ. അല്ലേ?
അതെ.
നടന്നാ പോരെ.
റേഷൻ കാർഡ് പുതുക്കാൻ പോയത് അവൻ എത്ര ഭാഗ്യമാണ് അല്ലേ?
ഇന്ന് അവന് ഭാഗ്യമില്ല, അവൻ അനുഭവങ്ങൾ പാറ്റാളികൾ ഉണ്ടാവുകയല്ലോ ഒരു കാലത്ത്.
പക്ഷെ ഞങ്ങളൊന്ന് പോയിട്ട് ഒന്നുകൂടെ വന്ന
ഞാനിത് അഞ്ചാമത്തെ പ്രാവശ്യമാണ്.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല.
അല്ല, അതല്ല പറഞ്ഞത്.
അയ്യോ,
മൂഞ്ചി വെള്ളം തരും.
മൂഞ്ചിയുള്ള അച്ചായ
ഇത്രയും വിഷമിച്ച് കൊണ്ടുവന്ന സാധനം
എന്നാടാ
ഇവിടെ പോയി ചീപ്പിനകത്ത് കയറി വന്നു. അയ്യോ, വലിയ.
എന്താ?